ഇന്ത്യൻ ജനാധിപത്യത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്ന സംഭവവികാസങ്ങൾക്കാണ് രാജ്യം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നത് സുതാര്യമായിരിക്കുക എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയ പ്രക്രിയകളിൽ സുതാര്യത കൊണ്ടുവരുന്നതിനാണ് Electoral Bond എന്ന് പറഞ്ഞ ഒരു സംവിധാനത്തിന് രൂപം നൽകിയത്. രണ്ടായിരത്തി പതിനേഴില് അരുൺ ജെയ്റ്റ്ലി, ബി ജെ പി നേതാവ് അരുൺ ജെയ്റ്റ്ലിയുടെ ഒരു വലിയ പ്രഖ്യാപനം ഇലക്ട്രൽ ബോണ്ടുകൾ വരുന്നതോടെ ഇന്ത്യൻ ജനാധിപത്യം കൂടുതൽ സുതാര്യമാകുമെന്നായിരുന്നു. പക്ഷെ പിന്നീട് അതേ ഇലക്ട്രൽ ബോണ്ടുകൾ തന്നെ ആ സുതാര്യത ഇല്ലാതാക്കുന്നത് നമ്മൾ കണ്ടു. കാരണം ആരാണ് ആർക്ക് പണം കൊടുക്കുന്നതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ സുപ്രീം കോടതിയുടെ വ്യക്തവും കൃത്യവുമായ ഒരു ഇടപെടലിലൂടെ അതിനൊരു പരിഹാരമുണ്ടായിരിക്കുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. അത് ഇലക്ഷൻ കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്കിപ്പോൾ അറിയാവുന്നൊരു കാര്യം, ഏതൊക്കെ കമ്പനികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്, ഏതൊക്കെ കമ്പനികൾ ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ ഈ പാർട്ടികൾക്ക് സംഭാവന ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഏതൊക്കെ കമ്പനികൾ ഏതൊക്കെ പാർട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിവരം അടുത്ത ദിവസങ്ങളിൽ മാത്രമേ വരികയുള്ളൂ. എന്തൊക്കെയായാലും ഇന്ത്യൻ ജനാധിപത്യത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്ന ഈ സംഭവവികാസങ്ങളെക്കുറിച്ച് ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുകയാണ്. ഞാൻ കെ എ ജോണി, എൻ്റെ കൂടെ Mathrubhumi യിലെ സീനിയർ ജേർണലിസ്റ്റുകളായ പി പി ശശീന്ദ്രൻ, അതുപോലെ തന്നെ സൂര്യദാസ് എന്നിവരുണ്ട്. പി പി എസ്, ഈ ഒരു സംഭവവികാസത്തെ, അതായത് ഇലക്ട്രൽ ബോണ്ടുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരുന്ന ഈ ഒരു പ്രക്രിയയെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, സ്വാഭാവികമായും അധികാരത്തിലിരിക്കുന്ന പാർട്ടിക്ക് ഒരു മേധാവിത്വം എന്നു എന്നും ഉണ്ടായിട്ടുണ്ട്. ഇവിടെയും അതുതന്നെയാണ്. ഇപ്പോൾ എങ്ങനെയാണ് ഒരു നമ്മൾക്ക് കെട്ടുപാടില്ലാതെ കേടുപാടില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളത് ഓരോ വലിയ കമ്പനികളും അല്ലെങ്കിൽ ഓരോ സമ്പന്നനും ആലോചിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഈ ചില കമ്പനികളുടെ അതിൻ്റെ അവരെപ്പോഴും പണം കൊടുത്തു, എപ്പോഴാണ് അവർക്ക് അതിനു വേണ്ടി അവർ സന്നദ്ധരായത് എന്ന് നോക്കുമ്പോൾ അതിൻ്റെ മേലെ അല്ലെങ്കിൽ അധികം മുന്നേ അല്ലാതെ തന്നെ ഇ ഡിയുടെയോ അല്ലെങ്കിൽ ഇൻകം ടാക്സിൻ്റെയോ ഒക്കെ റെയ്ഡുകൾ അവിടെയൊക്കെ നടന്നിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് പലപ്പോഴും ഇത്തരം കമ്പനികൾ ഈ ഇലക്ട്രൽ ബോണ്ടിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയും അത് വാങ്ങുകയൊക്കെ ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ ഈ തീർച്ചയായും ഇതൊരു കള്ളപ്പണം വെളുപ്പിക്കൽ പോലെയുള്ള ഒരു പ്രക്രിയയാണ്. ഇലക്ഷന് എല്ലാ രാഷ്ട്രീയ കക്ഷികളും പണം വാങ്ങിക്കാറുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷികൾക്ക് സ്ഥാനാർത്ഥികൾക്കും പണം കൊടുക്കാറുണ്ട് എന്നുള്ളത് വളരെ പ്രകടമായ ഒരു സത്യമാണ്. അപ്പോൾ അത് പക്ഷേ ഈ രീതിയിൽ വരുമ്പോൾ പലപ്പോഴും ഈ ഇത് ഇത് നേരത്തെ ജോണി ചൂണ്ടിക്കാണിച്ച പോലെ ഇത് സുതാര്യമാക്കണം, ഈ ഇടപാടുകൾ സുതാര്യമാക്കണം എന്നുള്ള ഒരു ധാരണയിലായിരുന്നു Electoral Bond കൊണ്ടുവന്നത്. പക്ഷേ ആ അതിൻ്റെ മറവിൽ പലപ്പോഴും കള്ളപ്പണം പിന്നെ ഒഴുകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
അതെ
ഇനിയിപ്പോൾ എന്തായാലും ഇത് കോടതിയിൽ ഇരിക്കുന്ന ഘട്ടത്തിൽ ഇനിയിപ്പോൾ ഇനി ആരാർക്ക് കൊടുത്തു, അതിലാണ് നമുക്ക് കൗതുകം. ഏത് കമ്പനി ആർക്ക് കൊടുത്തു എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
അല്ല, അത് ജനങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ ജനങ്ങൾ അറിയണം ഏതൊക്കെ കമ്പനികൾ ഏതൊക്കെ പാർട്ടികൾ കൊടുത്തു എന്നുള്ളത്. കാരണം അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഈ ഭരിക്കുന്ന പാർട്ടി ഏതെങ്കിലും കമ്പനിക്ക് അവിഹിതമായിട്ട് എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റുകയുള്ളൂ, അല്ലേ?
അതായത് ഇപ്പം വളരെ സുതാര്യമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയും രാജ്യത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പ്രവർത്തന രീതിയും ജനങ്ങളുടെ മുമ്പിൽ സുതാര്യമായിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പണച്ചെലവുകൾ അറിയണമെന്ന ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പ്രക്രിയ രാജ്യത്ത് കൊണ്ടുവന്നത്. നേരത്തെ അരുൺ ജെയ്റ്റ്ലി തുടക്കം കുറിച്ചു എന്ന് പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ അതെവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് വളരെ ഒരു രസകരമായ സംഭവമായി മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ എവിടുന്ന് പണം സമാഹരിക്കുന്നു, ആര് കൊടുക്കുന്നു, ഇത് പൊതുജനം അറിയാൻ പാടില്ല എന്നുള്ള ഒരു നിയമസംഹിത ഇത് രൂപപ്പെടുന്ന കാലത്ത് തന്നെ അതോടൊപ്പം ചേർത്ത് വെച്ചു എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ. ഇപ്പം സുപ്രീം കോടതിയാണ് നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ വിവരങ്ങൾ പുറത്തു വരാനൊരു സാഹചര്യമൊരുക്കിയത്. പുറത്ത് വന്നപ്പോൾ ഇപ്പോഴും നമുക്ക് പൂർണ്ണമായ വിവരം അറിയില്ല. ശശിയേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ കമ്പനികളും ഒന്നുകിൽ ഇതിൻ്റെ തീയതികൾക്ക്, പണം കൊടുത്തതിൻ്റെ തീയതികൾക്ക് ഏതാനും ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ മുമ്പ് ഇവരെ കേന്ദ്ര ഏജൻസികൾ ഇവരെ കണ്ട് പേടിപ്പിച്ചോ വരട്ടുകയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലമായി ഇവർ പിന്നീട് പണം കൊടുക്കുന്നു. ഇനി അറിയേണ്ടത് ഇത് ഏത് പാർട്ടികൾക്ക് കൊടുത്തു എന്നുള്ളതാണ്. ആർക്ക് കൊടുത്താലും ശരി, സ്വാഭാവികമായും ഭരിക്കുന്ന കക്ഷിക്കായിരിക്കും ഇതിൻ്റെ ഒരു വലിയ മുൻതൂക്കം ഉണ്ടാവുക. ഏത് രാഷ്ട്രീയ പാർട്ടി കൊടുത്താലും ഭരിക്കുന്ന കക്ഷിയായാലും ശരി, ഭരണ ഇപ്പം വലിയൊരു തുക കൊടുക്കുമ്പം പേരിന് കുറച്ച് തുക വേണമെങ്കിൽ അപ്പുറത്ത് ചെറിയ പാർട്ടികൾക്കും കൊടുത്തിരിക്കാം. പക്ഷേ ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്ന് ഇത് മാറിപ്പോയിരിക്കുകയാണ്. ഇതിനപ്പുറം ഇനി മറ്റൊരു വിവരം കൂടെ നമുക്കറിയാനുണ്ട്. അവിടെയാണ് നമ്മൾ അറിയേണ്ടത്. അതായത് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ സംവിധാനത്തിലൂടെ ഒഴുകിയെത്തിയ കോടാനുകോടികൾ ഈ പാർട്ടികൾ എങ്ങനെ ചെലവഴിച്ചു, ആ വിവരം പുറത്തു വരണം. ആ വിവരം പുറത്തു വന്നാൽ മാത്രമേ, കാരണം കഴിഞ്ഞ പത്ത് വർഷത്തെ ഇന്ത്യൻ രാഷ്ട്രീയം എടുത്തു നോക്കുക, പല സംസ്ഥാനങ്ങളിൽ നടന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ, കുതിരക്കച്ചവടം, സർക്കാരുകൾ മാറുന്നു, സർക്കാരുകൾ പുതിയത് വരുന്നു, ഇതിൻ്റെ പിന്നിലൊക്കെ വലിയൊരു സാമ്പത്തിക സ്രോതസ് അടിത്തട്ടിലൂടെ ഒഴുകിയിട്ടുണ്ട്. ആ ഓരോ സർക്കാരിൻ്റെയും അതെ
മഹാരാഷ്ട്രയിൽ ഉദ്ധവ് സർക്കാർ വീഴുമ്പോൾ അല്ലേ, അന്ന് ഉദ്ധവിൻ്റെ കൂടെയുള്ള ആളുകൾ തന്നെ പറഞ്ഞത് അമ്പത് കോടി രൂപ ഒരു എം എൽ എക്ക് ഓഫർ ചെയ്തു എന്നാണ്.
അമ്പത് കോടി ഓഫർ ചെയ്തതാണ്. അതെ, വിലയില്ല.
കോടികൾക്കൊന്നൊരു വിലയില്ലാതായി.
അതെ അതെ അതെ
പൂർണ്ണമായും ഭൂരിപക്ഷം ലഭിച്ച ഒരു സർക്കാരിന് പോലും നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്ന ശേഷം സഭയിൽ അവരുടെ വിശ്വാസ വോട്ട് തേടുന്നവരെയുടെ അഞ്ചും പത്തും ദിവസം എം എൽ എമാരെ ലോകം ചുറ്റിക്കേണ്ട അവസ്ഥയാണ് സുരക്ഷിതമായി നിർത്താൻ വേണ്ടി.
അതെ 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 ഒരു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്നത് റിസോർട്ട് ഉടമകളാണ് എന്നുള്ളൊരു ട്രോളുകൾ ഇറങ്ങിയിരുന്നു.
അപ്പം അങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെയാണിത്. ആ നിമിഷമാണ്, അതെ, സ്വന്തം മണ്ഡലത്തിൽ പോയിട്ട് നന്ദി പ്രകടിപ്പിക്കാൻ പോലും നിൽക്കാതെ എം എൽ എമാരെ തടവ് കൊണ്ടുപോവുകയാണ് പാർട്ടികൾ.
അതെ,
അപ്പോൾ ഇതിൻ്റെ പിന്നിലൊഴുകിയ ഈ രാഷ്ട്രീയ ലക്ഷങ്ങൾ, കോടികൾ, ഇത് ഓരോ രാഷ്ട്രീയ പാർട്ടിയും എങ്ങനെ വിനിയോഗിച്ചു, ആ കണക്ക് കൂടെ പുറത്തു വരണം. അതിനുകൂടി കോടതി ഇതേ താല്പര്യമെടുത്തുകൊണ്ട് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് ഈ പണം ഏത് രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ വിനിയോഗിച്ചു എന്ന വിവരവും കൂടി നമുക്കറിയാൻ കഴിയും.
അതായത് ഈ വലിയ കമ്പനികൾ അല്ലെങ്കിൽ വൻകിട എന്താ പറയുക കോർപ്പറേറ്റുകൾ അവർ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നു, അതെന്നിട്ട് പാർട്ടികൾക്ക് സംഭാവന ചെയ്യുന്നു. അപ്പം അതിന് പകരം അവർക്ക് എന്ത് കിട്ടുന്നു എന്നുള്ള ഒരു വലിയ ചോദ്യം തന്നെയാണ്. അപ്പോൾ there is no free lunch എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ, സൗജന്യ ശാപ്പാടില്ല. നിങ്ങളൊരു ശാപ്പാട് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് അയാൾക്ക് എന്തെങ്കിലും കൊടുത്തിരിക്കും. അപ്പോൾ ഇവർ കൊടുക്കുന്നത് എത്ര വലിയ ശാപ്പാടാണ്. അപ്പോൾ ഇത്രയും വലിയൊരു സദ്യ ബി ജെ പിയോ അല്ലെങ്കിൽ കോൺഗ്രസോ ഈ രാഷ്ട്രീയ പാർട്ടികൾ കഴിക്കുമ്പോൾ അതിന് പകരമായിട്ട് ഈ ഭരിക്കുന്ന പാർട്ടി വലിയ പ്രത്യുപകാരം ചെയ്യേണ്ടി വരും. അത് നമ്മളിപ്പോൾ ഈ സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനിയാണ്, അതായത് Future Gaming and Hotel Services എന്ന് പറഞ്ഞ കമ്പനിയാണ്.
ആയിരത്തി മുന്നൂറ്റി ചില്ലറ കോടി.
അതെ, ആയിരത്തി മുന്നൂറ് കോടി. അപ്പോൾ അതിന് ഈ കാശ് കൊടുക്കുന്നതിന് മുൻപ് ആഴ്ചകൾക്ക് മുൻപ് വാസ്തവത്തിൽ സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനിയിൽ ഇ ഡിയുടെ റെയ്ഡ് കിടക്കുന്നുണ്ട്, ഐ ടിയുടെ റെയ്ഡ് കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ നൂറ് കോടിയുടെ Electoral Bond വാങ്ങുന്നു. അതുപോലെ തന്നെ ഹൈദരാബാദ് ആസ്ഥാനമുള്ള മേഘ എഞ്ചിനീയറിംഗ് അവർ അവർ ഇലക്ട്രൽ ബോണ്ടുകൾ കൊടുക്കുന്നത് വാസ്തവത്തിൽ ഒന്നുകിൽ അവർക്ക് കാളീശ്വരം പോലെ മറ്റേ ഇറിഗേഷൻ പദ്ധതിയുണ്ട് തെലങ്കാന സർക്കാരിൻ്റെ, കോടികളുടെ പദ്ധതിയാണ്.
മേഘ മേഘ അല്ല, അവർ ഹൈവേയിലെ തുരങ്കങ്ങളൊക്കെ നിർമ്മിക്കുന്നതിലുള്ള ഏറ്റവും എക്സ്പേർട്ട് കമ്പനികളാണ്.
അൽ അതെ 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 അപ്പോൾ അത് അതിനകത്ത് അവർക്ക് പങ്കാളിത്തം കിട്ടുന്നു.
അതാണ്
അല്ല, അതിൽ വേറൊരു രസകരമായ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇപ്പം നൂറ് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായി കൊടുത്തു. ജോണി പറഞ്ഞതുപോലെ തിരിച്ചെന്തെങ്കിലും സേവനം, അങ്ങനെ സർക്കാരിന് നഷ്ടപ്പെട്ട വേറൊരു ഇരുന്നൂറ് കോടി വേറെയുണ്ട് അല്ലേ? അങ്ങനെ ഒരു ഇരുന്നൂറോ അഞ്ഞൂറോ കോടിയുടെ ഇടപാടുകൾ രഹസ്യമാക്കി വെക്കുകയോ നികുതി പണമായി ലഭിക്കേണ്ടത് ഒഴിവാക്കി കൊടുക്കുകയോ ചെയ്തതിൻ്റെ ഫലമായാണ് ഈ നൂറോ നൂറ്റമ്പതോ കോടി ഇലക്ട്രൽ ബോണ്ടിൽ വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് ചിന്തിച്ചാൽ, ജനതയുടെ ഭാഗത്ത് ചിന്തിച്ചാൽ രാജ്യത്തിന് ഒരു നൂറ് കോടി അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത് അഞ്ഞൂറോ എണ്ണൂറോ കോടിയാണ്.
അതെ, അത് ജനങ്ങളുടെ പണമാണ്.
അത് ജനങ്ങളെ പണമാണ്.
ജോണി, എനിക്കിതിൽ ഇന്നലത്തെ ഈ ഈ ബോണ്ടിൽ ഉൾപ്പെട്ട കമ്പനികളുടെ പേര് വായിച്ചപ്പോഴേ, പാർട്ടികളുടെ പേര് വായിച്ചപ്പോഴേ കൗതുകം തോന്നിയൊരു കാര്യം, ബി ജെ പിക്കാണ് ഏറ്റവും, അത് നാച്ചുറലി അധികാരത്തിലിരിക്കുന്ന പാർട്ടി ബി ജെ പിക്കാണ്.
അതെ, നാൽപ്പത്തിയേഴ് ശതമാനം ബി ജെ പിക്കാണ് കിട്ടിയിരിക്കുന്നത്.
രണ്ടാമത് വന്നിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ്സാണ്. ഒരു സംസ്ഥാനത്ത് മാത്രം ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് എന്തിനാണ് ഇത്രയധികം പണം ആൾക്കാർ കൊടുക്കുന്നത്?
ആയിരത്തി അറുന്നൂറ് കോടിയോളം കിട്ടിയിട്ടുണ്ട്.
ആയിരത്തി അറുന്നൂറ് കോടി.
അത് മാത്രമല്ല ശശിയേട്ടാ, അവിടെ ഒരു സ്റ്റേക്കും ഇല്ലാത്ത ചില കമ്പനികൾ, ഇങ്ങ് ദക്ഷിണേന്ത്യയിലെ ഒരു കമ്പനിക്ക് പശ്ചിമ ബംഗാളിൽ മാത്രമുള്ള ഒരു പ്രാദേശിക പാർട്ടിക്ക് ഇത്രയും പണം കൊടുക്കേണ്ട കാര്യമുണ്ടോ?
കോൺഗ്രസ് പോലും മൂന്ന് നാലാം സ്ഥാനത്താണ് ചില കമ്പനികൾ. അപ്പോൾ ഇത് ഭയങ്കര ദുരൂഹത ഉണ്ടാക്കുന്ന ഒരു ഒരു ഇക്വേഷനാണ്. സാധാരണഗതിയിൽ നമ്മൾ ബി ജെ പി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് വരേണ്ടിയിരുന്നത് കോൺഗ്രസ്സാണ്.
കോൺഗ്രസ്സാണ്. അതെ,
കോൺഗ്രസ് നാലാമതോ അഞ്ചാമതോ ആണ്.
പക്ഷെ അതിൻ്റെ ഒരു പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് കോൺഗ്രസിന് ആ സമയത്ത് ബംഗാൾ പോലെ ശക്തമായ ഒരു സ്റ്റേറ്റിൽ ഭരണമില്ലാത്തത് കൊണ്ടാകാം ആ രീതിയിൽ കോൺഗ്രസിന്.
അല്ല, പക്ഷെ ഒന്ന് രാജ്യം മുഴുവൻ പിന്നെ വേരോട്ടമുള്ളൊരു പാർട്ടിക്ക് ഇത്രയേ ഉള്ളൂ.
അതെ, അല്ല കോൺഗ്രസ് പൊതുവെ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായതുകൊണ്ട്
പക്ഷെ ആ പക്ഷെ ഒരു സംസ്ഥാനത്ത് മാത്രം അധികാരമുള്ള തൃണമൂൽ കോൺഗ്രസിനാണ് രണ്ടാം സ്ഥാനം നിൽക്കുന്നത് നിൽക്കുന്നത് അതേപോലെ തെലങ്കാന തെലങ്കാന വരുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ
തെലങ്കാനയിലാണ് ഏറ്റവും കൂടുതൽ കൺസ്ട്രക്ഷൻ കമ്പനികളൊക്കെ അവിടെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ.
അതെ മാത്രമല്ല ആ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, എനിക്ക് തോന്നുന്നത് ഈ ബി ആർ എസ് ചന്ദ്രശേഖർ റാവുവിൻ്റെ പാർട്ടി ആ സമയത്ത് ബി ജെ പിയുമായിട്ട് വളരെ അടുപ്പത്തിലാണ്.
അത്
ഇത് അപ്പോൾ ഇത് ഒരു പാലമിട്ടൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം എന്നുള്ള മട്ടിൽ ചന്ദ്രശേഖർ റാവു ചന്ദ്രശേഖർ റാവുവിൻ്റെ പാർട്ടിക്ക് വലിയ തോതിൽ എന്താ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സഹായം കിട്ടുന്നു.
സമാഹരിച്ചിട്ടുണ്ട്.
അതെ,
അല്ല, ഇതിൽ വേറൊരു കാര്യം, ഇപ്പം കഴിഞ്ഞ ഇലക്ഷൻ ഞാനൊരു പാർട്ടീൻ്റെ പേര് പറയുന്നില്ല, സ്വാഭാവികമായിട്ടും ഭരണകക്ഷിയാണല്ലോ ഈ ലഭിച്ച തുക പോലെ തന്നെ ചെലവഴിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ കേരളം എടുത്തു നോക്കുക, ഇരുപത് സീറ്റുകൾ കഴിഞ്ഞ രണ്ട് പൊതു തെരഞ്ഞെടുപ്പ് എടുക്കുക, ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ, ഒരിക്കലും ജയിക്കില്ല എന്നുറപ്പുള്ള പാർട്ടികൾ പോലും കേരളത്തിൽ പൂർണ്ണ ജയസാധ്യതയുള്ള മുന്നണി സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ പണം ചെലവഴിച്ചിട്ടുണ്ട്, അല്ലേ? പ്രചരണ രംഗത്ത് ഒരിക്കലും ഒരു പിന്നോട്ട് കാണുന്നില്ല. ഈ പണം എവിടുന്ന് വന്നു?
ത്തിൻ്റെ ലഭ്യത ലഭ്യത
ഈ പണത്തിൻ്റെ ലഭ്യതയാണ് സുതാര്യമായിട്ടിങ്ങനെ ഒഴുകിയെത്തുന്ന പണമാണ് ഇവർ ഈ ഇലക്ഷനിൽ ജയിക്കുക പോലും, അതെ ജയിക്കുക പോലും സാധ്യതയില്ലാത്തടത്ത് പോലും ചെലവഴിക്കുകയാണ്.
ഒരു സ്ഥാനാർത്ഥിയായി കിട്ടിയാൽ മതി എന്നുള്ളതാണ്.
അല്ല ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ കാര്യത്തിൽ ബി ജെ പിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈറ്റ് മണിയാണ്.
അതെ,
അതെ, അതായത് ഈ
അതെ
അതാണ് അക്കൗണ്ടന്റ് മണിയാണ്.
വൈറ്റ് മണി അവരുടെ കയ്യിലേക്ക് വരികയാണ്. ആ വൈറ്റ് മണി ചെലവഴിക്കാനായിട്ട് അവർക്ക് ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. കാരണം അത് അക്കൗണ്ടൻറ്റ് മണിയാണ്. അപ്പോൾ അതിനകത്ത് ഇത്രയും വലിയ ഒരു എന്താ പറയുന്നത് ഒരു ഇനീക്വാളിറ്റി വരുന്നു. ബി ജെ പിക്ക് നാൽപ്പത്തേഴ് ശതമാനം കിട്ടുമ്പോൾ കോൺഗ്രസിന് വളരെ കുറച്ച് മാത്രം കിട്ടുന്നു. അപ്പോൾ ഒരു ജനാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കളിക്കാൻ ഇറങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് വേണമെന്നൊക്കെ പറയും.
നിർബന്ധമായിട്ട് വേണം.
എല്ലാവർക്കും തുല്യമായിട്ടുള്ള എന്താ പറയുക അവകാശങ്ങൾ അവസരങ്ങളൊക്കെ വേണമെന്നുള്ളത് അത് അടിസ്ഥാനപരമായിട്ട് നിഷേധിക്കപ്പെടുകയാണ് ചെയ്തത്. ഇവിടെ വാസ്തവത്തിൽ ഞാനൊരു കാര്യം കൂടി ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. അതായത് സി പി എം ഇതിനകത്തെടുത്ത ഒരു നിലപാട് അല്ലേ, അത് നമ്മൾ പരാമർശിക്കുക തന്നെ വേണം. അവർ തുടക്കം മുതലേ ഈ Electoral Bond എന്ന് പറയുന്നത് വാസ്തവത്തിൽ വളരെ ഒപ്പേക്കായിട്ടുള്ള അല്ലെങ്കിൽ ഇത് ഈ പറയുന്ന സുതാര്യതയൊന്നും ഇല്ലാത്തൊരു സംവിധാനമാണ്.
തുടക്കത്തിലെ സംശയിച്ചുകൊണ്ടാണ് സി പി എം ഇതിനെ,
അതുകൊണ്ട് അതെ അതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്തേക്കില്ല, ഞങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വേണ്ട എന്ന് സി പി എം കൃത്യമായൊരു നിലപാടെടുക്കുന്നു. മാത്രമല്ല ഇതിനെതിരെ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു.
അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിവസങ്ങൾ വാസ്തവത്തിൽ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇത് ഞങ്ങളുടെ ഒരു നിമിഷമാണ് എന്ന് പറയാൻ കഴിയുന്ന ഒരു ദിവസങ്ങളാണ് വാസ്തവത്തിൽ ഇപ്പോൾ അല്ലേ അത് അതെ വന്നിട്ടുള്ളത്.
അവസരമാണ് വന്നിട്ടുള്ളത് കോടതി വിധിയിലൂടെ.
അതെ, കാരണം ഇത്തരമൊരു നിലപാട് അല്ലെങ്കിൽ ഇങ്ങനൊരു ദീർഘവീക്ഷണം സി പി എമ്മിനന്ന് കാണിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അന്നേ മുൻകൂട്ടി കാണാൻ കഴിഞ്ഞു ഇതിൻ്റെ പിന്നിൽ നടക്കുക അധികാരമോ അല്ലെങ്കിൽ ഭരണമോ ഇല്ലാത്ത പാർട്ടികളെ വെറുതെ മറയാക്കിക്കൊണ്ട് ഭരിക്കുന്ന പാർട്ടികളും അധികാരം പങ്കിടുന്നവരും പണം സമാഹരിക്കാൻ ഒരു പൊതുധാര റാറ്റിഫിക്കേഷനാണ് ഇതിനെ ലീഗലി റാറ്റിഫൈ
അതെ അതെ അതെ
അതെ അത്
ചെയ്ത് അഴിമതി നടത്തുകയാണ്.
അതെ അതെ ഇപ്പോൾ തൃണമൂലിന് വാസ്തവത്തിൽ ഒരു സംസ്ഥാനം മാത്രമുള്ള തൃണമൂലിന് ഇത്രയധികം കാശ് കിട്ടിയിരുന്നെങ്കിൽ ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി എനിക്ക് തോന്നുന്നു സി പി എമ്മിനും ചിലപ്പോൾ പണം സമാഹരിക്കാൻ കഴിയാനായിട്ടല്ലേ പ്രയാസം ഉണ്ടാകില്ല.
വേണമെങ്കിൽ വിചാരിക്കാൻ പറ്റും.
വേണമെങ്കിൽ സമാഹരിക്കാമായിരുന്നു.
ഇപ്പോൾ
സ്വാഭാവികം കഴിയും.
പക്ഷേ
സി പി എം ഈ പണം സമാഹരിച്ചിട്ടില്ലെന്നല്ല, മറ്റു പല വഴികളിലൂടെ അവർക്ക് പണം കിട്ടുന്നുണ്ട്.
അതെ,
അതായത് ഡൊണേഷൻ വഴിയായിട്ട് അവർക്ക് പണം കിട്ടുന്നുണ്ട്.
ഇപ്പോൾ സാന്റിയാഗോ മാർട്ടിൻ്റെ തന്നെ
പാർട്ടി സംഭാവനകൾ.
അതെ
ആദ്യത്തെ നമ്മൾ ഈ പേരുകൾ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നത് നമ്മൾ പണ്ട് ദേശാഭിമാനിക്ക് ഒരു ബോണ്ട് കൊടുത്തതിൻ്റെ ഒരു ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ കേരളത്തിൽ ഈ ഇദ്ദേഹം പ്രചാര ഈ
അതെ, അങ്ങനെയാണ് കേരളത്തിൽ ഇദ്ദേഹം ഫെമിലിയർ ആവുന്നത്, ഈ പേര്
അതെ അതെ.
പേര് വരുന്നത്.
സാന്റിയാഗോ മാർട്ടിൻ.
അപ്പോൾ ഈ ഇപ്പോൾ ഈ വലിയൊരു വിവാദമായിട്ട് മാസപ്പടി വിവാദം ഇവിടെ നിൽക്കുന്നുണ്ട് സി പി എം സർക്കാരിൻ്റെ പേരിൽ.
അതെ
ഈ കരിമണൽ കറുത്ത ബോണ്ടുകൾ വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല, അല്ലേ?
അതെ,
അത്തരം കാര്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല.
അദ്ദേഹവും ഏതായാലും രേഖപ്പെടുത്താത്ത ഒരു ബോണ്ട് പോലെ തന്നെ തുല്യമായി വീതിച്ചു കൊടുത്തിട്ടുണ്ട്.
അല്ല, ഇത് ഏറിയും കുറഞ്ഞും വെള്ള കള്ളപ്പണമായും വെളുത്ത പണമായും ഒക്കെ എല്ലാ കാലത്തും വന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് എൻ്റെ ജോണിക്കും സുരനൊക്കെ ഓർമ്മയുണ്ടാവും, പണ്ട് പിന്നെ കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സമയത്ത് ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞാൽ, അല്ല അതിൻ്റെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പുതിയ ഒരു മഹീന്ദ്ര ജീപ്പ് ഓരോ ഡി സി സിക്കും വരുമായിരുന്നു, ഓർമ്മയുണ്ടായിരുന്നില്ലേ?
വരുമായിരുന്നു അത് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത്.
ആ, അതിൻ്റെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കണ്ണൂരൊക്കെ അന്ന് ഓടിയിരുന്ന ജീപ്പിൻ്റെ രജിസ്ട്രേഷൻ തുടങ്ങുന്നത് ഡി എൽ ആണ്, ഡി എൽ ആണ്, ഡി എൽ വെച്ചാണ്.
അതെ, ഡി എൽ ആണ്. അതെ, ഡൽഹി രജിസ്ട്രേഷൻ
അപ്പോൾ നോക്കുമ്പോൾ മിക്കവാറും എല്ലാ ജില്ലകളും നല്ല കരുത്തനായ സ്ഥാനാർത്ഥിയാണെങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് പ്രത്യേകിച്ചും ജീപ്പും അതിനോടൊപ്പം പണവും.
വണ്ടി വരും. അതെ അതെ,
പിന്നെ ഡൽഹിയിൽ നിന്ന് പണവുമായി വരുമ്പോൾ മുല്ലപ്പള്ളിക്ക് വേണ്ടി
അതെ
പകുതിയിൽ നിന്ന് ചോർന്നു പോയ
വരുന്ന
അതെ
കഥകളും
ചോർന്നു പോയ കഥയൊക്കെ ഉണ്ട്.
അതെ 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 ആ
അപ്പോൾ ഈ
ഇതൊക്കെ ഇലക്ഷൻ.
പെട്ടി എവിടെ പോയി എന്ന്
അതെ അതെ
അതെ അതെ അതെ അതെ,
ചോദിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ഇതൊക്കെ വളരെ ഇത് ഇതൊരു പണം സംഭാവന ചെയ്യാനുള്ള ഒരു വഴി മാത്രമാണ്. ഇതിനേക്കാൾ ഒരുപക്ഷെ ആയിരക്കണക്കിന് മടങ്ങ് പണം വേറെ വഴികളിലൂടെ ഇവിടെ എത്തിയിട്ടുണ്ടാവും.
വേറെ വഴിക്ക് റൂട്ട് ചെയ്തിട്ടുണ്ടാവും,
അതെ, അല്ല, ഇലക്ട്രൽ ബോണ്ടുകൾ വഴി മാത്രമല്ല രാഷ്ട്രീയ പാർട്ടികളെ കാശുണ്ടാക്കുന്നത്. ഇപ്പം നമുക്ക് തന്നെ അറിയാം. അതായത് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഇത് പുറത്തു വന്നിട്ടുള്ള പട്ടികയിൽ അദാനിയോ അംബാനിയുടെയോ കമ്പനികളില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
പേരില്ല.
അതെ,
അപ്പോൾ അവരെങ്ങനെയാണ് പണം കൊടുത്തതെന്നുള്ള ചോദ്യം വേറെ നിൽക്കുകയാണ്.
അല്ല, ഇതിൽ കുറേ ഇൻഡിവിജ്വൽസ് ഉണ്ട്,
അവരെന്തായാലും ഈ അവർ അവരുടെ പേരിൽ ബോണ്ട് വാങ്ങിച്ചില്ല എന്നേ ഉള്ളൂ. പക്ഷേ വ്യാജ പേരുകളിലോ
അതെ അതെ അതെ,
വ്യക്തികളുണ്ട് ഇതിൽ കുറേ, ഒരുപാട് വ്യക്തികൾ പണം സംഭാവന ഉണ്ട്.
വ്യക്തികളുണ്ടാവും വ്യക്തികളുണ്ടാവും
ആ വ്യക്തികൾ പലപ്പോഴും ഇവരുടെയൊക്കെ
ഒരു ബിനാമികളായിരിക്കാം.
പിന്നെ
അതെ, അല്ല, അതിൽ തന്നെ ഇപ്പോൾ അംബാനിയുടെ കമ്പനിയിൽ Electoral Bond വാങ്ങിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ തന്നെ ക്വിക്ക് സപ്ലൈ അല്ലേ ചെയിൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കമ്പനി, അതായത് തപൻ മിത്ര എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളെന്ന് തോന്നുന്നു.
ബിനാമികളാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതെ, ഒരു ചെയിൻ. അതെ,
അദ്ദേഹത്തിൻ്റെ ആ കമ്പനിക്ക് വാസ്തവത്തിൽ പത്ത് കോടി രൂപ മാത്രമാണ് ലാഭം ഉണ്ടായിട്ടുള്ളത്.
അവരാണ് ഇത്രയും.
അവർ നാനൂറ്റി പത്ത് കോടി രൂപയുടെ ബോണ്ട് വാങ്ങിച്ചിരിക്കുന്നു.
അതെ, അതെങ്ങനെയാ സാധിക്കുന്നത്?
ആലോചിക്കുക, നാനൂറ്റി പത്ത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നു. അദ്ദേഹം അംബാനിയുടെ റിലയൻസിൻ്റെ അക്കൗണ്ട്സിൻ്റെ ഹെഡാണ്. അപ്പം അങ്ങനെ ഈ ഇതുകൊണ്ടുണ്ടായ ഒരു വലിയ ഗുണം പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പൊയ്മുഖങ്ങളും തുറന്നു കാട്ടപ്പെടുന്നു,
അതെ പല
തുറന്നു കാട്ടപ്പെട്ടു.
ജനങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നു.
അതെ അതെ,
ഇപ്പം ജനങ്ങളുടെ മുന്നിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇത് വാസ്തവത്തിൽ തീർച്ചയായിട്ടും എന്താ പറയുന്നത് മാർക്ക് ചെയ്യപ്പെടേണ്ട ഒരു ഒരു നിമിഷം തന്നെയാണ്.
ഒരു സംഭവം തന്നെയാണ്.
കാരണം ഇന്ത്യൻ ജനാധിപത്യത്തിൽ നമ്മളെപ്പോഴും പറയുന്നത് എന്താ, ഈ ജനങ്ങളെ വോട്ട് ചെയ്യുമ്പോൾ അവർ കൃത്യമായി കാര്യങ്ങൾ അറിഞ്ഞിട്ട് വോട്ട് ചെയ്യണം എന്നുള്ളതാണ്.
അതെ
ഒരു ഇൻഫോ ഇൻഫോംഡ് സിറ്റിസൺറി എന്ന് പറയാം അല്ലേ?
അതെ അതെ
ശരിക്ക് അറിയുന്ന ഒരു പൗരസമൂഹമാണ് വേണ്ടത്. അപ്പോൾ ആ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ ജനങ്ങൾക്കറിയാം ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതാ ഇന്ന ഇന്ന കമ്പനികളും ഈ രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ അവിഹിത ബന്ധമുണ്ട്. അവർക്ക് പണം വാങ്ങിച്ചിട്ട് ഈ ഭരണത്തിലിരിക്കുന്ന പാർട്ടികൾ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം പാർട്ടികളെ നമ്മൾ വീണ്ടും തിരഞ്ഞെടുക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ സ്വയം ചോദിക്കണം. ആ ചോദ്യത്തിനുള്ള ഒരു അവസരമാണ് വാസ്തവത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ ഇന്നിപ്പോൾ എന്താ സംജാതമായിരിക്കുന്നത്.
അതെ പുറത്തു വരുന്നത്. അതെ, ഇതിപ്പം അഴിമതി നടത്തിയിട്ടില്ല, പലരും അവകാശപ്പെടുന്ന അങ്ങനെയാണല്ലോ, ഞങ്ങൾ ഒരു അഴിമതിയും നടത്തിയിട്ടില്ല.
അതെ അതെ
പക്ഷേ അഴിമതി ഈ രീതിയിൽ ഏതെങ്കിലും ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലോ സ്വകാര്യമായിട്ടോ ഒരു കച്ചവടവും നടത്തിയിട്ടില്ല എന്നിവർ പറയുന്നപ്പോൾ തന്നെ കൃത്യമായി വേറെ രീതിയിൽ ഒഫീഷ്യൽ സോഴ്സിലൂടെ അഴിമതി നടത്താനൊരു പാലം ഇട്ട് കൊടുത്തിരിക്കുന്നു.
അതെ
ഈ പാലമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം. ഇത് ഒഫീഷ്യൽ സോഴ്സാണ്, ഇത് അഴിമതിയല്ല.
അതെ അതെ
ഇന്ന് വരെ നടന്നിരിക്കുന്നതൊന്നും അഴിമതിയല്ല. ഇനി നാളെ ഇത് വേണമെങ്കിൽ അബോളിഷ് ചെയ്യാം. പക്ഷേ ഈ വന്ന ഫണ്ട് നിയമപ്രകാരമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി പക്ഷേ അഴിമതിയെ നിയമ ക്രമവൽക്കരിക്കുകയാണ്,
അല്ല, അതുകൊണ്ടാണ് ഇത് ഇത് പുറത്ത് വരരുത്, പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയാണെന്ന് എസ് ബി ഐയുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ഇത് ജൂണിൽ ജൂണിൽ
കറക്റ്റ്.
മാറ്റിവെക്കാമോ എന്നുള്ളത്.
മാറ്റിവെക്കാം, ജൂണിൽ പ്രസിദ്ധീകരിക്കാം.
അതെ,
പക്ഷേ അപ്പോഴേക്കും ഇലക്ഷൻ കഴിയും.
അതെ,
അപ്പോൾ ഈ ഇലക്ഷന് മുമ്പ് തന്നെ ഇത് പിന്നെ പുറത്തു വന്നു എന്നുള്ളത് സുപ്രീം കോടതിയുടെ വലിയ
പുറത്തു വന്നത് എന്തായാലും വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും.
ധീരമായ ഒരു സ്റ്റാൻഡാണ്.
അതെ അതെ അതെ
അല്ല, ഇത് ഇപ്പോൾ പി പി എസ് പറഞ്ഞതുപോലെ എസ് ബി ഐ ആദ്യം ശ്രമിച്ചത് എന്താണ്? ഇത് ജൂൺ മുപ്പത് വരെ ഞങ്ങൾക്ക് സമയം തരണമെന്ന് പറയാം.
സമയം വേണമെന്നാണ്.
ജൂൺ മുപ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷൻ കഴിയും.
ഇലക്ഷൻ കഴിഞ്ഞു,
അപ്പോൾ ഇതിനകത്ത് എന്തോ ക്രമക്കേടുകളുണ്ട്, ഞങ്ങൾക്ക് അത്
ഒളിപ്പിക്കാനുണ്ട്,
എന്തോ അതെ അതെ
ഒളിപ്പിക്കാനുണ്ട് എന്നുള്ളൊരു സാധനം അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഇത് ആരാണ് അപ്പോൾ ഇതിന്റെ പിന്നിൽ? ഇത് പുറത്തു വന്നാൽ ആരുടെ മുഖമാണ് വല്ലാതെ വാടിപ്പോവുക? സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ നാൽപ്പത്തിയേഴ് ശതമാനവും ബി ജെ പിക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഭാഗത്തായിരിക്കും പ്രഷർ വരുന്നത്.
അതെ
എസ് ബി ഐക്ക് മേൽ പ്രഷർ ചെലുത്താനായിട്ട് ഇന്ന് കഴിയണമെന്നുണ്ടെങ്കിൽ അത് ഭരണകൂടത്തിന് മാത്രമാണ് കഴിയുക.
അതെ
ആ ഭരണകൂടത്തിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ബി ജെ പി ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഒളിക്കാനുള്ളത് ബി ജെ പിക്കായിരുന്നു.
അതെ
അപ്പോൾ അത്ര ആ ചോദ്യങ്ങൾക്കെല്ലാം വാസ്തവത്തിൽ ഈ ദിവസങ്ങളിൽ നമുക്ക് ഉത്തരം കിട്ടുകയാണ്. ആ ചോദ്യങ്ങൾക്ക് കിട്ടുന്ന ഉത്തരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ എന്താ പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഈ വോട്ട് ചെയ്യപ്പെടേണ്ടത്.
അതെ
അത്തരം ചില തീരുമാനങ്ങളിലേക്ക് ഇത് വഴിയൊരുക്കുകയാണെങ്കിൽ അല്ലേ?
വോട്ടർമാരെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിക്കാൻ വരുന്ന തെരഞ്ഞെടുപ്പ് ഇതൊക്കെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു സിനാറിയോ.
അതെ,
നമ്മൾ പുറത്ത് പറഞ്ഞു കേൾക്കുന്ന പോലെയല്ല, ഇതിൻ്റെ പിറകിൽ വലിയ ചില കള്ളത്തരങ്ങളുണ്ട് എന്ന് വോട്ടർമാരെ ബോധ്യപ്പെടുന്ന ഒരു സംഭവമായി ഇത് മാറുകയാണ്.
തീർച്ചയായിട്ടും. അതെ അതെ. അതായത് ഇന്ത്യൻ ജനാധിപത്യത്തിന് എപ്പോഴൊക്കെ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നമുക്ക് അടി അടി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജനങ്ങൾ തന്നെയാണ് വാസ്തവത്തിൽ ഇന്ദിരാ ഭരണകൂടത്തെ വലിച്ചെറിയുന്നത്.
അതെ
ഇന്നിപ്പോൾ അത്തരം ചില സംഭവങ്ങളിലേക്ക്, അതായത് ജനാധിപത്യത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വീഴ്ചകൾക്ക് ഒരു മറുപടി എന്നുള്ള നിലയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെങ്കിലും അല്ലേ, അതായത് സുപ്രീം കോടതി എന്ന് പറയുന്ന
സുപ്രീം കോടതിയുടെ
അതെ
ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇടപെടുന്നു.
നിലപാടിന്
ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഇടപെടലിലൂടെ ഒരു വലിയ മാറ്റത്തിനുള്ള ഒരു വഴി ഒരുങ്ങുന്നു അല്ലേ? അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഇതിനെ കാണേണ്ടത്.
തീർച്ചയായും തീർച്ചയായും അങ്ങനെയാണ് അതിനെ കാണേണ്ടത്.
വളരെ ദീർഘവീക്ഷണത്തോടെ നമ്മുടെ ഭരണഘടനയൊക്കെ രൂപീകരിക്കുന്ന ആ കാലഘട്ടത്തിൽ തന്നെ ഇതിനൊക്കെ സ്വതന്ത്രമായ അധികാരങ്ങൾ കൊടുത്ത് നിലനിർത്തിയത് കൊണ്ടാണ് ഇന്ന് കോടതിക്കൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കാൻ ഒരു
സുപ്രീം കോടതിയുടെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
സാഹചര്യവും അവസരവും വന്നത് എന്നതും വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ അത് സാധിക്കുമായിരുന്നില്ല.
തീർച്ചയായിട്ടും. ഇപ്പോൾ വരും ദിവസങ്ങളിൽ ഇലക്ട്രൽ ബോണ്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കൂടി കൃത്യതയാർന്നിട്ടുള്ള വിവരങ്ങൾ വരും. ഇതിന് മാച്ച് ചെയ്യാൻ പറ്റും, ഏതൊക്കെ കമ്പനികൾ ഏതൊക്കെ പാർട്ടികൾക്കാണ് കൊടുത്തിട്ടുള്ളതെന്ന് അറിയാൻ പറ്റും.
കൊടുത്തത്.
അപ്പോൾ അവിടെ നമ്മൾ സ്വാഭാവികമായിട്ടും ഉയർത്തേണ്ട ഒരു ചോദ്യം, ഈ കമ്പനികൾക്ക് ഭരണകൂടം എന്തൊക്കെ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്, അപ്പോൾ ആ കമ്പനികൾക്ക് കിട്ടിയിട്ടുള്ള കരാറുകൾ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതിനു കൂടിയുള്ള നടപടികൾ വാസ്തവത്തിൽ വരേണ്ടതല്ലേ?
തീർച്ചയായും. കാരണം ഒരു കമ്പനി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എത്രമാത്രം പൈസ കൊടുത്തു, അവർക്ക് അതിനെന്താണ് ബെനിഫിറ്റ്, അല്ലെങ്കിൽ ഇവൻ ഇവൻ ഇത്രമാത്രം ഇത് കൊടുക്കാൻ മാത്രം കപ്പാസിറ്റി ഈ കമ്പനിക്ക് ഉണ്ടോ, ഇതും ഇതൊക്കെ കൂടി അന്വേഷിക്കേണ്ട വിഷയമാണ്. എങ്ങനെയാണ് ഇവർ പൈസ ഫ്ലോ ചെയ്യുന്നത്, എന്ത് രീതിയിൽ, ഇതെല്ലാം അക്കൗണ്ടൻറ്റ് മണി ആയതുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇത് സ്വീകരിക്കുന്നത്. അക്കൗണ്ടൻറ്റ് മണി എന്ന രീതിയിലാണ് അവർക്ക് അവർക്ക് ചെലവഴിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കമ്പനിയുടെ സോഴ്സ് എന്താണ്, ഇവർ കമ്പനി ഇത്രമാത്രം കൊടുക്കാൻ ഈ കമ്പനിക്ക് എന്താണ് ബെനിഫിറ്റ്, എന്താണ് ഇതിൻ്റെ, ഇതൊരു ചാരിറ്റി അല്ലല്ലോ എന്തായാലും.
അതെ അതെ അതെ
ഇതിൽ വളരെ സിമ്പിളാണ്. ഇപ്പം നമുക്കറിയാം രാഷ്ട്രീയ പാർട്ടികൾ സംഘടനാ രംഗത്തൊക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നു. ഇപ്പം ശശിയേട്ട പോലുള്ള ആൾക്കാർക്ക് വളരെ കൃത്യമായി നേരത്തെ നല്ല പരിചയമുള്ളതാണ്. ഒരു പാർട്ടി പോയാലും പിരിവ് കൊടുക്കാൻ ആളുകൾ പരമാവധി കുറച്ച് പിരിക്കാൻ ശ്രമിക്കുക കൊടുക്കാൻ ശ്രമിക്കുകയും പാർട്ടികൾ അല്ലെ വരുന്ന നേതാക്കൾ അവരെ സ്നേഹവും ബന്ധവും വെച്ച് പ്രഷർ ചെയ്ത് കുറച്ചും കൂടെ കൂട്ടി ആ തുക വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കുക. ഇവിടെ ഒരാളും നിങ്ങളെ സമീപിക്കുന്നില്ല, ഒരാൾ നിങ്ങളെ ആരും വിളിച്ചിട്ടില്ല.
സമീപിക്കേണ്ട കാര്യമില്ല. കാരണം ഇ ഡിയും ഐ ടിയും ഓൾറെഡി സമീപിച്ചിട്ടുണ്ട് നിങ്ങളെ കേട്ടോ.
നിങ്ങളെ ഒരു ഒരു പാർട്ടിയുടെ നേതാവ് ഇങ്ങോട്ട് വന്ന് വിളിച്ചിട്ടും പറഞ്ഞിട്ടും ഒന്നുമില്ല. നിങ്ങൾ അങ്ങോട്ട് ചെന്ന് നൂറും അഞ്ഞൂറും ആയിരവും കോടികൾ
ബോണ്ടുകൾ വാങ്ങിക്കുകയാണ്,
അതെ,
സം അങ്ങോട്ട് സംഭാവനകൾ. ഇന്ത്യൻ ചരിത്രത്തിൽ ഇങ്ങനെ സംഭാവന കൊടുത്തൊരു രീതി ഉണ്ടാവില്ല. സാധാരണ ഇലക്ഷൻ കാലത്ത് ആളുകൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി പോകുന്നവരുണ്ട്, നാട്ടിലില്ല എന്ന് പറയുന്നവരുണ്ട്, മാറി നിൽക്കുക ചെയ്യുക.
അത് വളരെ രസകരമാണ്.
കാരണം പിരിവ് മേടിച്ചിട്ട്.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ കേട്ടോ.
ഇവിടെ പിരിവ് കൊടുക്കാൻ സന്നദ്ധരായി അങ്ങോട്ട് പോകുന്ന ആളുകൾ, അത് തന്നെ ഇതിൻ്റെ പ്രഥമ ദൃഷ്ടിയാ ഇതിൽ സംശയിക്കേണ്ടതുണ്ട്.
അങ്ങോട്ട് ക്യൂ നിൽക്കുകയാണ്. അതെ
അല്ല, നമ്മൾ ഈ നിസ്സാരമായിട്ട് പറഞ്ഞു പോകുമ്പോഴേ ഞാൻ ആലോചിക്കായിരുന്നു, ഈ സാന്റിയാഗോ മാർട്ടിനൊക്കെ ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
അതെ അത് അക്കൗണ്ടൻറ്റ് മണി,
അത് ചെറിയ, അതായത്
അക്കൗണ്ടന്റ്
അക്കൗണ്ടൻറ്റ് മണി.
ഒരു ഒന്ന് ആലോചിച്ച്, ഒരു കോടി രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരള സർക്കാർ നടത്തുന്ന ലോട്ടറിയുടെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക സമ്മാനം ഇരുപത്തഞ്ച് കോടിയാണ്.
അതെ അതെ
ഏത് ഇരുപത്തഞ്ച് കോടിയാണ് കേരള സർക്കാരിൻ്റെ ലോട്ടറിയുടെ ഏറ്റവും വലിയ സമ്മാനത്തുക.
അതെ ലോട്ടറി കിട്ടാവുന്ന തുക. അതെ
സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കമ്പനി കൊടുത്തിരിക്കുന്ന ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്.
അതെ, എത്രമാത്രം സർക്കാരിന് അതിലൂടെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുവഴി
അതെ അതെ അതെ
അതെ
വേറെ ഈ തുകയ്ക്ക് പുറമെ.
അതെ.
അതാണല്ലോ.
മാത്രവുമല്ല, ഇപ്പോൾ ഇ ഡിയും ഐ ടിയും അവിടെ പോയിട്ട് സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് ഈ തുകകൾ കൊടുപ്പിക്കുന്നതെന്നുള്ള ആരോപണമുണ്ട്.
അതെ,
അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ജോലിക്കാരെ പറഞ്ഞു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരെ
അല്ല, ഈ
പണം ഇങ്ങോട്ട്.
കൊണ്ട് തന്നെ സമ്മർദ്ദം ചെലുത്തിയിരിക്കുന്നു അല്ലേ?
അതെ
ഇത് വളരെ ഒരു ഒരു ഐറോണിക്കലായിട്ടുള്ളൊരു
ഇന്ന് ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ
അതെ,
സംഗതിയാണ്.
ഏറ്റവും കൂടുതൽ കൊടുത്ത കമ്പനികളിലൊക്കെ ഒരു ആറുമാസം മുമ്പോ അതിന് പിന്നെയോ ആയിട്ട് റെയ്ഡ് നടന്നിട്ടുണ്ട്, ഇ ഡിയുടെ
അതെ
അതെ അതെ
പിന്നെ ഭീഷണി ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇൻകം ടാക്സുകാർ പോയിട്ടുണ്ട്. ഒന്നുകിൽ അപ്പോൾ തുക കുറഞ്ഞു പോയാലും പിന്നെയും പോകാമല്ലോ.
അതെ
അതെ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ആ ഈ നമ്മളിപ്പോൾ കേൾക്കുന്ന അഞ്ചോ ആറോ മുൻനിര കമ്പനികളിലൊക്കെ അവരുടെ അവിടെയൊക്കെ ഇ ഡിയുടെ ഒരു നിഴൽ അവിടെ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെയാണ് അവർ ഭീഷണിപ്പെടുത്തി പണം പിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രകടമായ ഒരു കാര്യമാണ്.
അതെ അതെ ഒരു തവണ എനിക്ക് തോന്നുന്നത് ഇത് ഭീഷണിപ്പെടുത്തൽ ഒന്നോ രണ്ടോ തവണ ചെയ്താൽ മതിയോ, പിന്നെ അവർ ട്രാക്കിലേക്ക് വരുന്നു, പിന്നെ ഭീഷണിപ്പെടുത്താതെ തന്നെ കൊടുക്കുന്നു അല്ലേ?
അതെ അല്ലേ, അല്ലാതെ തന്നെ കൊടുത്തോളൂ. ഇപ്പം ഇങ്ങനെ ഫണ്ട് ഒഴുകുന്നത് കൊണ്ടാണല്ലോ ഇപ്പോൾ കേരളത്തിൽ തന്നെ നാലോ അഞ്ചോ തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയുടെ കൈവശം വന്ന പണം തട്ടിമാറ്റിയ കേസുകളുണ്ട്. ഞാൻ ആ സംഭവമൊന്നും പറയുന്നില്ല. മൂന്നോ നാലോ കേസ് നിലവിലുണ്ട് പ്രമുഖ പാർട്ടികൾക്കെതിരെയും നേതാക്കൾക്കെതിരെയും.
പക്ഷേ ആ കേസൊന്നും എവിടെ എത്തിയില്ല.
അപ്പം അങ്ങനെ പണം വന്നതുകൊണ്ടാണ് ഈ രീതിയിൽ മിസ്യൂസ് ചെയ്യപ്പെടാനും തട്ടിമാറ്റാനും അല്ലെങ്കിൽ അതിൽ നിന്ന് വേറെ ആളുകൾ കട്ടുകൊണ്ടുപോകുന്ന രീതിയിലൊക്കെ ഉള്ളൊരു വിഷയം ഉണ്ടാകാനുള്ള കാരണം ഇങ്ങനെ അൺഅക്കൗണ്ടഡായിട്ട് വലിയൊരു തുക പാർട്ടികളിലേക്ക് വരികയാണ്.
അല്ല, ഇതിലൊരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കേരളം പോലൊരു സംസ്ഥാനത്ത് ഇപ്പോൾ എത്ര പേര് എത്ര പണം ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും ആളുകൾ വളരെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുന്നുണ്ട്, അതിൻ്റെ പുറത്താണ് വോട്ടിംഗ് നടക്കുന്നത്.
അതെ
പക്ഷെ മറ്റു പല സംസ്ഥാനങ്ങളിലും വളരെ ദരിദ്രരായിട്ടുള്ള ജനവിഭാഗങ്ങൾ അധിവസിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവരുടെ ഒരു വോട്ടിംഗ് പാറ്റേണിനെ അട്ടിമറിക്കാനായിട്ട് ഈ പണം
അതെ, ഈ
ഈ പണം ഉപയോഗിക്കാൻ,
ഉപയോഗിച്ച് കഴിയുന്നുള്ളതാണ് അല്ലേ?
ചെലവുകൾ കൊണ്ട് സാധിക്കും, കഴിയും.
വോട്ടർമാരെ സ്വാധീനിക്കാൻ
അപ്പോൾ എനിക്കറിയാം തമിഴ്നാട്ടിലൊക്കെ വാസ്തവത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ഒരു വോട്ടിന് അഞ്ഞൂറും ആയിരം രൂപയൊക്കെയാണ് കൊടുക്കുന്നത്.
അതെ, സാരി കൊടുക്കുന്നു, ക്യാഷായിട്ട് തന്നെ കൊടുക്കുന്നു.
അത് പല അല്ല ക്യാഷായിട്ട് തന്നെ കൊടുക്കുകയാണ്.
ക്യാഷായിട്ട് കൊടുക്കും.
അതായത് എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ നാളെ പ്രഖ്യാപിക്കുന്നു, ഡേറ്റുകൾ പ്രഖ്യാപിക്കുന്നു, നാളെ തൊട്ട് എന്താ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നു. പക്ഷേ ഈ പാർട്ടികൾ തമിഴ്നാട്ടിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു കൊല്ലം മുമ്പ് തന്നെ, എലക്ഷൻ വരുന്നതിന് ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് തന്നെ അവരുടെ ബൂത്ത് ലെവൽ റെപ്രസെൻറ്റേറ്റീവുകൾക്ക് പണം കൈമാറി കഴിഞ്ഞു.
അതെ
ഞാൻ തമിഴ്നാട്ടിലെ രണ്ട് മൂന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു എല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇതൊന്നൊരു പ്രശ്നമില്ല, ഞങ്ങൾ ഓൾറെഡി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു, ഓരോ ബൂത്തിലേക്ക് പോകേണ്ടത് പോയിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ഇലക്ഷൻ കമ്മീഷനും അതിനെ ട്രേസ് ചെയ്യാൻ പറ്റില്ല, കണ്ടെത്താൻ പറ്റില്ല.
അതെ അതെ അതെ.
കാരണം കാറിൽ നിന്ന് അഞ്ച് കോടി പിടിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ അവരിതിനൊക്കെ മറികടന്ന് ചെയ്തു കഴിഞ്ഞു.
അപ്പോൾ തെരഞ്ഞെടുപ്പ് ഡേറ്റ് അല്ലെ,
അപ്പോൾ
ഇതിൻ്റെ ഒരു
ഡേറ്റ് വരുന്ന മുതലേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇടപെടൽ.
തെരഞ്ഞെടുപ്പിനെ അതെ അപ്പോൾ അപ്പോൾ ഇത് അതെ
അതിൻ്റെ മുമ്പേ ചെയ്തു വെക്കുകയാണ്
അല്ല ഇതിൻ്റെ ഒരു വലിയൊരു അപകടം, ഇങ്ങനെ വ്യവസ്ഥാപിതമായ വലിയ പാർട്ടികൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ഇതേപോലെ വരുമാനം കിട്ടും. മറ്റ്
അതെ
ചെറിയ പാർട്ടികൾ.
ദുർബലമായ പാർട്ടികൾക്ക്
അതെ
പാർട്ടികളെ
അല്ലെങ്കിൽ സ്ഥാന ഒരു സ്വതന്ത്രന് തന്നെ എങ്ങനെയാണ് ഇത്രയധികം പൈസയോടുള്ള അവ അവന് മത്സരിച്ച് നിൽക്കാൻ, ഫീൽഡിൽ നിൽക്കാൻ പറ്റില്ല.
അതെ, കഴിയില്ല, പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
ഇപ്പൊ
കാരണം ഇന്നിപ്പോൾ സാധാരണ ഇത് നമ്മൾ പണ്ടൊക്കെ, പണ്ടല്ല കഴിഞ്ഞ ഇലക്ഷനിൽ പോലും ഒരു ബൂത്തിൽ ഇലക്ഷൻ ദിവസം ഇരിക്കണമെങ്കിൽ ആ ബൂത്തിൽ മിനിമം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ കൊടുക്കണം ഒരു ബൂത്തിൽ,
അതെ
അതെ അതെ സംശയമില്ല അതിന്,
ഒരു ബൂത്തിൽ. അത് അവരുടെ പ്രവർത്തകർക്ക് വേണ്ടിയാണ്.
അതെ
അങ്ങനെ അങ്ങനെയുള്ളൊരു ഒരു പണ്ടൊക്കെ ഇത് സ്വമേധയാ ആവേശം കൊണ്ട് പ്രവർത്തകർ ഇരിക്കുന്നതായിരുന്നു.
അതെ, പ്രവർത്തകർ ചെയ്യുന്നതാണ്.
ഇന്നിപ്പോൾ ആ പൈസ കൊടുക്കണം. അപ്പോൾ ഈ പൈസ കണ്ടെത്തുക, ഇതൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ വലിയൊരു ഒരു ഉത്തരവാദിത്തമാകുന്നു.
തീർച്ചയായിട്ടും.
അത് അപ്പോൾ കൂടുതൽ പൈസ ഈ ഭരണത്തിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പിന്നെ മുഷ്ടി ഇവരെ കരുത്ത് കാണിച്ചൊക്കെ പൈസ സമാഹരിക്കുക. ഈ സമയത്ത് ജോണി പറഞ്ഞ പോലെ അത് പണമായിട്ടും മദ്യക്കുപ്പിയായിട്ടും സാരിയായിട്ടൊക്കെ കൊടുക്കുന്നു എന്നുള്ളതാണ് എൻ്റെ.
കാരണം ഈ പാർട്ടികൾ തമ്മിലുള്ള ഒരു അല്ലേ
ഇത് ജനാധിപത്യത്തെ വളരെ അപഹസിക്കുന്ന രീതിയിലേക്കുള്ള ഒരു
അതെ അതെ
പാർട്ടികൾ തമ്മിലുള്ളൊരു അന്തരവേ അത് വല്ലാതെ വർദ്ധിക്കുന്നു.
അതെ വർദ്ധിക്കുകയാണ്.
പണമുള്ള പാർട്ടി അവർക്ക് കൂടുതൽ
അതെ
അതെ
പണമുണ്ടാകുന്നു, പണമില്ലാത്ത പാർട്ടി കൂടുതൽ ദരിദ്രമാകുന്നു. ഇപ്പം നമ്മൾ പലപ്പോഴും സി പി എം ഒക്കെ ഒരുപാട് എന്താ പറയുന്നത് കളിയാക്കപ്പെടാറുണ്ട്, പരിഹസിക്കപ്പെടാറുണ്ട്. ഇപ്പോൾ ഉള്ള ഒരു കനൽ പോലും രാജസ്ഥാനിൽ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഉള്ള ഒരു തരി പോലും പഞ്ചാബിൽ നിന്ന് പോയി എന്നൊക്കെ.
അതെ
പക്ഷേ ഈ പഞ്ചാബിലും രാജസ്ഥാനിലും അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലും മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ സി പി എമ്മിനൊക്കെ പാർട്ടി പ്രവർത്തനം നടത്തണമെങ്കിൽ പണം എവിടെയാണ് ഇപ്പോൾ, അല്ലേ?
അതെ, ഇവരോടൊന്നും
പണമില്ല എന്നുള്ളതാണ്.
അത് അത്
അവർ
മത്സരിക്കാൻ കഴിയില്ല.
നമ്മുടെ
ഏറ്റുമുട്ടുന്നത് ബി ജെ പി പോലുള്ള പാർട്ടികളുമായിട്ടാണ്.
ആ, ഒരിക്കലും സാധ്യമല്ല അവരോട് ഒരു മാച്ചിങ്ങേ അല്ലല്ലോ.
അതെ അതെ. അപ്പം എന്തായാലും സുപ്രീം കോടതിക്ക് ഒരു ടോസ്റ്റ് പറയുക അല്ലേ?
അതെ,
Three cheers to
തീർച്ചയായും
yes, Sure.
Supreme Court. അതെ,
അതെ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.